நெக்ஸ்ட் டைம் போகும்போது உன்னையும் கண்டிப்பா கொண்டு போறேன். ம், என்ன நீ வருவல்ல? நான் யார்கிட்ட சொல்லிட்டு இருக்கேன் பாரு. சிவா, சிவா, சிவா!
ആ ആ ആമാ ഉം. ആന്റി പഴനിത്തെ സ്റ്റെപ്പ് കയറി മൊട്ടയടിച്ചു. എന്നിട്ട് എന്ത് പറ്റി?
மதுரை மீனாட்சி அம்மா பழனி கோவில்ல போயிட்டு பிரார்த்தனை பண்ணினாங்க. ம்.
മുരുകനെ കാണാനാ അപ്പ?
ஓ, என்ன சிவா இது? நான் எவ்வளவு ஜாலியா கதை சொல்லிட்டு இருக்கேன், நீ ஒண்ணுமே கேட்காம இப்படி இப்படி எல்லாம் சொல்லிட்டு இருக்க.
തൂക്കം വന്ന് പോച്ച ആന്റി. ആന്റി ബാക്കി പറ. പഴനി പോയിട്ട് ആന്റി എന്ത് ചെയ്തത് പിന്നെ?
എന്താ എന്താ അവിടെ?
அம்மா, நான் ஜாலியா கதையெல்லாம் சொல்லிட்டு இருக்கும்போது இவ தூங்கிட்டு இருக்காம்மா.
ആ, നിന്റെ കഥ കേട്ടാലേ ആർക്കായാലും തൂക്കം വരും.
அம்மா!
അത്രയ്ക്ക് സുഖമായിട്ടല്ലേ നീ കഥ പറയുന്നത്? ചിത്ര ചേച്ചി താരാട്ട് പാടുന്നത് പോലല്ലയോ? രാവിലെ ശിവ എണ്ണീച്ചാലും ഉറക്കം തൂങ്ങിക്കൊണ്ടേ വരത്തുള്ളൂ.
ഉറക്കക്ഷീണം മാറാത്തോണ്ടല്ലേ അമ്മുമ്മ.
ആ, എങ്ങനെ ഉറക്കക്ഷീണം മാറും? എപ്പോഴും ഫോണിൽ കുത്തിക്കൊണ്ടല്ലേ ഇരിപ്പ്. നിന്റെയൊക്കെ ഈ പ്രായത്തിൽ ഞാനേ വെളുപ്പിനെ നാലു മണിക്ക് എഴുന്നേക്കും. എഴുന്നേറ്റ് വീട്ടിലെ ജോലികൾ സർവ്വതും ചെയ്യും. എന്നിട്ട് കുളിച്ചിട്ട് അമ്പലത്തിൽ പോണം. പോയിട്ട് വന്നിട്ട് വേണം ആറ് കിലോമീറ്റർ നടന്ന് സ്കൂളിൽ പോവാന്. അന്ന് വണ്ടിയും വെള്ളമൊന്നും ഇല്ലല്ലോ ശിവ.
ആ, വ- വണ്ടിയും വെള്ളവും ഇല്ലല്ലോ. അമ്മ നടന്നല്ലേ പൊക്കോണ്ടിരുന്നെ. ഇപ്പൊ ഇന്ന് വണ്ടിയും വെള്ളവും ഉണ്ടല്ലോ, സൗകര്യം ഉണ്ടല്ലോ, അതില് കേറി പൊക്കൂടെ അമ്മുമ്മ. ഓ.
ആ, സൗകര്യം കൂടിപ്പോയതാ നിനക്കൊക്കെ ഇത്രയും ക്ഷീണത്തിന് കാരണം.
ഉഫ്. എന്ത്
ചേച്ചി,
എന്തുവാ?
ചേച്ചി, എനിക്കന്ന് ക്യൂടെക്സ് കാണാനില്ല.
ക്യൂട്ടസ് എന്ത് നടന്നു പോയാ? എന്താ നീ ചെയ്തേ ക്യൂട്ടക്സ് എടുത്തിച്ചിട്ട്?
ചേച്ചി ചേച്ചി ഇന്നലെ തന്നില്ലേ ആ ക്യൂടെക്സും കാണാനില്ല.
എന്ത് കൊണ്ടുവന്ന് കൊടുത്താലും വല്ലയിടത്തും കൊണ്ട് കളയും. ഒരു സാധനം സൂക്ഷിച്ചു വെക്കൂല കൊച്ച്.
ആ ഒരു ശീലം ഇവിടെ ആർക്കും ഇല്ലല്ലോ. കേശുവിനുണ്ടായിരുന്നു, ഇപ്പം ഏഹേ അവനും ഇല്ല.
ചേച്ചി, ചേച്ചിക്ക് അറിയാലോ എനിക്ക് ക്യൂടെക്സ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അത് സൂക്ഷിച്ച് വെക്കുമെന്ന് ചേച്ചിക്ക് അറിയാലോ. ഇത് ആരോ എടുക്കുന്നുണ്ട്.
അല്ല, ഞാനേ ഇന്നലെ തന്ന ക്യൂടെക്സിന് എന്ത് പറ്റിയെന്ന്?
കാണാനില്ല.
ആ ഡാർക്ക് മെറൂൺ കളറാ?
ആ, അത് തന്നെ.
എന്റെ കൊച്ചതിന് നല്ല വിലയുണ്ട്, എവിടെ കൊണ്ടാ കളഞ്ഞേ നീ?
ஐயோ, அந்த விலையுள்ள கியூடெக்ஸா?
ആമാ ആന്റി.
பாரு, என்ன பாரு இது? அது பார்த்து வைக்க வேண்டாமா? எங்கிட்ட கொடுத்துனா நானாவது பார்த்து வைப்பேனே.
ആ, കനകത്തിന്റെ കയ്യിൽ തന്നാലേ കനകം എടുത്ത് ഉപയോഗിക്കുമെന്ന് വിചാരിച്ചാ തരാഞ്ഞത്.
അമ്മൂമ്മ, ചേച്ചി, ചേച്ചിയുടെ കയ്യിൽ വേറെ ക്യൂടെക്സ് ഉണ്ടോ?
ആടി, ഞാൻ ഇവിടെ സലൂൺ നടത്തുവാണല്ലോ. നീ പൊണ്ണെങ്കിൽ തന്നെ നിനക്ക് തരത്തുമില്ല. സാധനങ്ങളെ സൂക്ഷിക്കാൻ പറ്റുമ്പോഴത്തേക്ക് മോളോടൊന്ന് വാങ്ങിച്ചാ മതി.
ചേച്ചി,
അവനവന്റെ സാധനങ്ങളെ സൂക്ഷിച്ചു വെക്കാൻ ഇവിടെ ഒരൊറ്റ ഒരെണ്ണം പഠിച്ചിട്ടില്ല. അതിന്റെ കാരണം എന്താന്ന് കനകത്തിനറിയാവോ?
இங்க வைக்கிறதுக்கு இடம் இல்ல.
അതുകൊണ്ടല്ല, ഒറ്റ ഒരെണ്ണത്തിന് ഉത്തരവാദിത്വം ഇല്ലാത്തത് കൊണ്ട്.
അമ്മമ്മ, ഉത്തരവാദിത്വം എന്ന് വെച്ചാ എന്തോ?
ഉത്തരവാദിത്വം എന്ന് വെച്ചാ
ഉത്തരവാദിത്വത്തിന് അർത്ഥമില്ല.
അർത്ഥമുണ്ട്. ഉത്തരം പറയേണ്ട ചുമതല, കൃത്യതാബോധം, ഇതിനൊക്കെയാണ് ഉത്തരവാദിത്തം എന്ന് പറയുന്നത്.
ആ, അത് തന്നെ, അതാ അതിന്റെ ഉത്തരം.
ഓഹോ ചേച്ചി, എന്റെ ക്യൂടെക്സ് ഒന്ന് കണ്ടുപിടിച്ചതാ.
ഉം. ആടി കൊച്ചോൾ പങ്കാളത്ത് നിന്റെ കൂട്ടസ്വപ്പം വരാൻ ഞാൻ നീയായിട്ട് കണ്ടുപിടിച്ച് എനിക്ക് തരണത്.
ചേച്ചി പ്ലീസ്.
ശ്ശെ, എന്ത് കഷ്ടമായത്, ഉറങ്ങാൻ വിടൂല മനുഷ്യനെ.
ബാ ചേച്ചി, നമുക്ക് ക്യൂടെക്സ് നോക്കാം.
എനിക്ക് വയ്യ.
അയ്യോ ശിവ ഉറക്കം തൂങ്ങി നിൽക്കുവാ, അപ്പോഴാ നിന്റെ ഒരു കൂട്ടസ്.
അവള് കൂട്ട പറഞ്ഞാൽ എന്നെ ഉറക്കത്തിനെ പറയണം കേട്ടോ.